മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഉജാല യങ് ആൻഡ് ഫ്രഷിന്റെ അത്തപ്പൂക്കള മത്സരമാണ്. നമ്മുടെ ജഡ്ജായിട്ട് എത്തിയിരിക്കുന്നത് ഷാനവാസ്, നൂറ, അനീഷ്, രേണു സുധി എന്നിവരാണ്. എയും ബിയുമായി രണ്ട് ടീമാണ് ഉള്ളത്. എ ടീമിൽ വന്നിട്ട് ജിസേൽ, അനുമോള്, റെന ഫാത്തിമ, ഒനിയിൽ, ആദില എന്നിവരാണ്. ബി ടീമിൽ നെവിൻ, അക്ബർ, ശരത്ത്, ബിന്നി, അഭിലാഷ് എന്നിവരാണ്. രേണു സുധിയും അനീഷും നൂറയൊക്കെ പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും നല്ല എന്റർടൈൻമെൻറ്റായി ഇതൊരു എടുക്കണം, എല്ലാവരും നല്ല പാട്ടൊക്കെ പാടിയിട്ട് അത്തപ്പൂക്കളം ഇടുക, അതാണ് വേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. ശരത്ത് പാട്ടൊക്കെ പാടി, ശരത്തിന്റെ ടീം നല്ല പാട്ടൊക്കെ പാടിയിട്ടാണ് എൻജോയ് ചെയ്തിട്ടാണ് ഈ ഒരു ടാസ്ക് ചെയ്യുന്നത്. അതേപോലെ തന്നെ ബി ടീമുകാരധികം മിണ്ടുന്നൊന്നുമില്ല, അവർ വേഗം തന്നെ അത്തപ്പൂക്കളം ഇടാനുള്ള ആ ഒരു വെപ്രാളത്തിലാണ്. ജിസേലാണ് വരയ്ക്കുന്ന ആൾ. നമ്മുടെ അനുമോള് എല്ലാവരും അത്തം ഇടുന്നുണ്ട്. അതേപോലെ തന്നെ നെവിനാണ് വരയ്ക്കുന്നത്. ഇപ്പുറത്തെ ടീമിൽ നെവിനാണ് വരയ്ക്കുന്നത്, ബിന്നിയാണ് അത്തം ഇടുന്നത്.